ഞങ്ങളിപ്പോൾ ഉള്ളത് പട്ടിക്കാടുള്ള നാച്ചുറൽ ലൈഫ് ഹോസ്പിറ്റലാണ് നിൽക്കുന്നത്. എൻ്റെ പേര് മനോഹരൻ, ഞാൻ കുറ്റിപ്പുറം സ്വദേശിയാണ്. ഇവിടെ വന്നിട്ട് ഇന്നേക്ക് ഇരുപത്തൊന്ന് ദിവസം കംപ്ലീറ്റ് ആവുകയാണ്. പ്രത്യേകമായിട്ട് ഞാനിവിടെ വരാനുള്ള കാരണം എൻ്റെ ബി പി ആണ്. ഇറഗുലർ ബി പി ആയിരുന്നു. ഇത് വർഷങ്ങളായിട്ട് ഞാൻ സഫർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പല മരുന്നുകളും മാറി മാറി ഡോക്ടേഴ്സ് തരും, അത് കഴിച്ചുകൊണ്ടിരിക്കും. ഇതായിരുന്നു മെയിനായിട്ടുള്ള ഉദ്ദേശം. കൂടാതെ ബോഡി വെയ്റ്റ്, കാൽമുട്ട് വേദന, ഇങ്ങനെ പല അസുഖങ്ങളും കൂടിയാണ് ഇവിടെ വന്നത്. ഇവിടെ വന്ന് ഇവരുടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയതിന് ശേഷം ഏകദേശം ഏകദേശമല്ല അഞ്ച് ടു ആറ് കിലോ വെയ്റ്റ് റെഡ്യൂസ് ചെയ്തു. കാൽമുട്ടിൻ്റെ വേദന ഇല്ല, ഒട്ടുമില്ല. ഇത്രയും ദിവസം ബി പി ചെക്ക് ചെയ്തത് വൺ ട്വൻറ്റി ബൈ എയ്റ്റിയിൽ സ്റ്റഡി ആയിട്ട് നിൽക്കുകയാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. എൻ്റെ കൂടെ എൻ്റെ ഭാര്യയും വന്നിട്ടുണ്ട്. ഭാര്യയുടെ ട്രീറ്റ്മെൻറ്റ് ഭാര്യ പറയുന്നതാണ്. ഫോട്ടോ.
എനിക്ക് മെയിനായിട്ടുള്ള അസുഖം വയറിനകത്തുള്ള പ്രശ്നമായിരുന്നു. ഞാൻ മൂന്നും നാല് നേരമൊക്കെ ഗ്യാസിൻ്റെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ ഫുഡും ഇതൊക്കെ കാരണമാണെന്ന് തോന്നുന്നുണ്ട് ഇപ്പം എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. വന്നതിന് ശേഷം ഞാൻ ഒരു ഗുളികയും കഴിച്ചിട്ടില്ല. പിന്നെ ഷുഗറുണ്ട്, പ്രഷറുണ്ട്, കൊളസ്ട്രോളുണ്ട്. ഇപ്പോൾ ഷുഗറും പ്രഷറും നോക്കിയാൽ എല്ലാം നോർമലാണ്, ഇതുവരെയും കൂടിയിട്ടില്ല. വന്നതിന് ശേഷം ഞാൻ ഒരു ഗുളികയും കഴിച്ചിട്ടില്ല. കാലിൻ്റെ മുട്ടുവേദന ഉണ്ടായിരുന്നു, അതെല്ലാം മാറി. ഇപ്പോൾ പറയത്തക്ക വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാം ഒരുവിധം നന്നായിട്ട് തന്നെയാണ് പോണത്. ഇനി കണ്ടിന്യൂ ചെയ്യണമെന്ന് അവർ പറയുന്നുണ്ട്. അത് കണ്ടിന്യൂ ചെയ്യണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം, വീട്ടിൽ പോയാലും.
ഇവിടെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാൻ കുട്ടികളെന്നാണ് വിളിക്കുന്നത് എൻ്റെ പ്രായം വെച്ചിട്ട്, നേഴ്സ് സിസ്റ്റേഴ്സ് എന്നൊക്കെ ഇവിടെ പറയുന്നു. അവരുടെ പെരുമാറ്റവും അവരുടെ പരിചരണ രീതിയും എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എൻ്റെ അഭിപ്രായത്തിൽ അവർ അവരുടെ വീട്ടിൽ പോലും അച്ഛനെയും അമ്മയും ഇത്രയും കാര്യമായിട്ട് ശുശ്രൂഷിക്കുമെന്നെനിക്ക് തോന്നുന്നില്ല. അതിനെക്കാട്ടിൽ കാര്യ ഗൗരവത്തോടു കൂടിയാണ് അവരിവിടെ ഓരോ സമയവും സമയാസമയങ്ങളിൽ ആഹാരമായാലും മരുന്നായാലും ട്രീറ്റ്മെൻ്റ് ആയാലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് എൻ്റെ വക അവർക്കൊരു പ്രത്യേക നന്ദി ഈ സമയത്ത് ഞാൻ അറിയിച്ചുകൊള്ളുന്നു. ഇവരേത് സമയത്തും എല്ലായ്പ്പോഴും നമ്മളുടെ കൂടെ തന്നെയാണ്. ഭക്ഷണത്തിനായാലും ട്രീറ്റ്മെൻറ്റിനായാലും കിടന്നുറങ്ങിയാലും എല്ലാം രാത്രിയും പകലൊക്കെ വന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അവരോടുള്ള അവരോടുള്ള ആ സ്നേഹം ഒരിക്കലും മറക്കില്ല. എല്ലാം കൊണ്ടും വളരെ സന്തോഷത്തിലാണ്.